ഓം ശാന്തി. പ്രാക്ടിക്കൽ ജീവിതത്തിലൂടെ പരമാത്മജ്ഞാനത്തിൻ്റെ പ്രൂഫ് നൽകുന്ന ധർമ്മയുദ്ധത്തിൻ്റെ വിജയിയായി ഭവിക്കട്ടെ. ഇപ്പോൾ ധർമ്മയുദ്ധത്തിൻ്റെ സ്റ്റേജിലേക്കാണ് വരേണ്ടത്. ആ ധർമ്മയുദ്ധത്തിൽ വിജയിക്കാനുള്ള സാധനയാണ് സ്വന്തം പ്രാക്ടിക്കൽ ജീവിതം. കാരണം പരമാത്മാജ്ഞാനത്തിൻ്റെ തെളിവ് തന്നെയാണ് പ്രാക്ടിക്കൽ ജീവിതം. താങ്കളുടെ സ്വരൂപത്തിൽ നിന്നും ജ്ഞാനവും ഗുണവും പ്രാക്ടിക്കലായി കാണപ്പെടണം. കാരണം ഇന്നത്തെ കാലം ഡിസ്കസ് ചെയ്യുന്നതിലൂടെ തൻ്റെ സ്വരൂപത്തെ പ്രത്യക്ഷപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ തൻ്റെ പ്രാക്ടിക്കൽ ധാരണാ സ്വരൂപത്തിലൂടെ ഒരു സെക്കൻഡ് കൊണ്ട് ആരെയും ശാന്തരാക്കാൻ സാധിക്കും. ഓം ശാന്തി.